മുണ്ടൂർ പരിശുദ്ധ കർമ്മലമാതാവിൻ ദേവാലയത്തിൽ സി എൽ സിയുടെ സുവർണ ജൂബിലി ആഘോഷം പതിനാലിന് ശനിയാഴ്ച നടക്കുമെന്ന് സംഘാടകർ അറിയിച്ചു. സി എൽ സിയുടെ സുവർണ ജൂബിലിയോടനുബന്ധിച്ച് ദേവാലയ മുറ്റത്ത് സ്ഥാപിക്കുന്ന കൽക്കുരിശിന്റെ ആശീർവാദം തൃശൂർ അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്ത് നിർവഹിക്കും.
തൃശൂർ അതിരൂപതയുടെ വലിയ മെത്രാപ്പൊലീത്ത മാർ ആൻഡ്രൂസ് താഴത്ത് പിതാവ് അന്നേ ദിവസം ഈ കൽക്കുരിശ് വെഞ്ചിരിച്ച് ഇടവകയ്ക്ക് സമർപ്പിക്കുകയാണ്. ഈ വലിയ സുദിനത്തിലേക്ക് എല്ലാവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇതുപോലെ മനോഹരമായിട്ടുള്ള ഒരു കൽക്കുരിശ് ഇടവകയ്ക്ക് വേണ്ടി സ്പോൺസർ ചെയ്ത് സമർപ്പിച്ച് നൽകുന്ന സി എൽ സിയുടെ എല്ലാ അംഗങ്ങളെയും ഏറെ സ്നേഹത്തോടെ മുക്തകണ്ഠം പ്രശംസിക്കുകയും ചെയ്യുന്നു. ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.
പ്രാർത്ഥന, പഠനം, പ്രവർത്തനമെന്നീ മൂന്ന് മേഖലകളിൽ കേന്ദ്രീകരിച്ച് മുന്നേറുന്ന സി എൽ സി മുണ്ടൂർ ഇടവകയിൽ അൻപത് വർഷം പിന്നിടുകയാണ്.
മറിയം വഴി ക്രിസ്തുവിലേക്ക് എന്ന ആപ്തവാക്യവുമായി നടക്കുന്ന ഒരു സംഘടനയാണ് സി എൽ സി. പ്രത്യേകിച്ച് പ്രാർത്ഥന, പഠനം, പ്രവർത്തനം എന്നീ മൂന്ന് മേഖലകളെ ലക്ഷ്യമാക്കിക്കൊണ്ട് നമ്മുടെ ഇടവകയിൽ ജൂനിയർ സി എൽ സിയും യൂത്ത് സി എൽ സിയും സീനിയർ സി എൽ സിയും ഉണ്ട്. ഒരു പ്ലസ് വൺ ക്ലാസ് മുതൽ വളരെ സീനിയറായിട്ടുള്ള ആളുകൾ വരെ ഈ സംഘടനയിൽ പ്രവർത്തിച്ചു വരുന്നുണ്ട്. അപ്പോൾ ആ സംഘടന തുടങ്ങിയിട്ട് അമ്പത് വർഷം ഇവിടെ പൂർത്തിയാവുകയാണ്. അപ്പോൾ അതിൻ്റെ ജൂബിലി ആഘോഷങ്ങളിലേക്ക് എല്ലാവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്.
കഴിഞ്ഞ അഞ്ച് പതിറ്റാണ്ടിനുള്ളിൽ നിരവധി പ്രവർത്തനങ്ങളാണ് സി എൽ സിയുടെ ആഭിമുഖ്യത്തിൽ മുണ്ടൂർ ഇടവകയിൽ നടന്നിട്ടുള്ളത്.
ഈ അമ്പത് വർഷക്കാലം സി എൽ സി സംഘടന മുണ്ടൂർ ഇടവകയ്ക്ക് ചെയ്ത കാര്യങ്ങൾ നിങ്ങളുടെ ഓർമ്മയിൽ കൊണ്ടുവരികയാണ്. ഏറ്റവും ആദ്യം നമ്മുടെ പഴയ പള്ളിയിലെ അഭിമാനകരമായ രീതിയിൽ ഒരു സ്റ്റേജ് പണിയാൻ സാധിച്ചു. അതുപോലെ മുപ്പതാം വാർഷികത്തിൻ്റെ സ്മരണ നിലനിർത്തിക്കൊണ്ട് നമ്മുടെ പള്ളിയിലെ പരിശുദ്ധ അമ്മയുടെ ഒരു ഗ്രോട്ടോ നിർമ്മിക്കാനും സാധിച്ചു. ഈ അമ്പത് വർഷത്തിൻ്റെ സമാപനത്തിലെ ഒരു കൽക്കുരിശ് പണിയാനും സാധിച്ചു. അതുപോലെ തന്നെ കാലാകാലങ്ങളിൽ പുൽക്കൂട് നിർമ്മാണം, ജപമാല പ്രയാണം, ഉയർപ്പ് ആവിഷ്കാരം, അങ്ങനെ ഇടവകയുടെ നാനാ പ്രവർത്തനങ്ങളിൽ സി എൽ സി സജീവ സാന്നിധ്യമായിരുന്നു. പരിശുദ്ധ അമ്മയോട് ഞങ്ങൾ നന്ദി പറയുകയാണ് ഈ അവസരത്തിൽ.
സുവർണ ജൂബിലിയുടെ അവസരത്തിൽ കൽക്കുരിശ് സമർപ്പിച്ചിരിക്കുകയാണ് സി എൽ സി. പരിശുദ്ധാത്മാവ്, ഇടവക മധ്യസ്ഥയായ കർമ്മലമാതാവ്, വിശുദ്ധ യൗസേപ്പിതാവും ഉണ്ണിയേശുവും, വിശുദ്ധ അന്തോണീസ്, വിശുദ്ധ തോമാസ് ലീഹ, വിശുദ്ധ ഗീവർഗീസ്, വിശുദ്ധ സെബസ്ത്യാനോസ്, വിശുദ്ധ ഇഗ്നേഷ്യസ് ലയോള എന്നീ ചിത്രങ്ങളാണ് കൽക്കുരിശിന് ചുറ്റും കൊത്തിവച്ചിരിക്കുന്നത്.
മുണ്ടൂർ ഇടവകയിൽ അമ്പത് വർഷത്തിലേറെയായി പരിശുദ്ധ അമ്മയോട് ചേർന്ന് നിന്ന് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംഘടനയാണ് സി എൽ സി. ഈ കാലയളവിൽ മുണ്ടൂർ ഇടവകയുടെ ചരിത്രത്തിൻ്റെ ഭാഗമാകാവുന്ന ഒട്ടനവധി കാര്യങ്ങൾ സി എൽ സി ചെയ്തിട്ടുണ്ട്.
ഇപ്പോൾ സി എൽ സി മക്കളുടെ കൂട്ടായ്മയിൽ മാത്രം നിർമ്മിച്ച് കൽക്കുരിശ് നമ്മളുടെ ക്രൈസ്തവ പാരമ്പര്യത്തിൻ്റെ പ്രതീകമായും അനുഗ്രഹദായകമായും നിലകൊള്ളുമെന്നുള്ള കാര്യം ഉറപ്പാണ്. സുവർണ ജൂബിലിയുടെ ആഘോഷത്തിനോടനുബന്ധിച്ച് അമ്പത് ഡയാലിസിസിനുള്ള തുക ഈ ദിവസം കൈമാറുന്നതാണ്.
ശനിയാഴ്ച വൈകിട്ട് അഞ്ചിന് കൽക്കുരിശിന്റെ ആശീർവാദം, അഞ്ച് മുപ്പതിന് വിശുദ്ധ കുർബാന, ആറ് മുപ്പതിന് പൊതുസമ്മേളനം, സിൽവർ ജൂബിലി ആഘോഷിക്കുന്ന വികാരി ഫാദർ ബാബു അപ്പാടന് ആദരം, തുടർന്ന് വിവിധ കലാപരിപാടികൾ, മ്യൂസിക് നൈറ്റ്, സ്നേഹവിരുന്ന് എന്നിവ നടക്കും. സി എൽ സി അതിരൂപത director father Frajo Vazhappally, C L C പ്രൊമോട്ടർമാരായ father Godwin Kizhakkoodan, father Cristo Thekkanath, trustee Jaison John എന്നിവരും മറ്റ് പ്രമുഖരും പങ്കെടുക്കും. General convener Jose Thomas, senior C L C president T J Varghese, youth C L C president Ren Jacob John, junior C L C president Ashiq C Lijo എന്നിവരുടെ നേതൃത്വത്തിൽ വിവിധ കമ്മിറ്റികളിലായി ഒരുക്കങ്ങൾ പുരോഗമിക്കുകയാണ്. News desk, A T K News.